നമ്മൾ ഒരുപാട് എൻക്വയറീസ് അറ്റൻഡ് ചെയ്യുന്നവരാണ് പലരും. ഇപ്പോൾ നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു 10 എൻക്വയറി ഒക്കെ ഒരു ദിവസം നമ്മൾ അറ്റൻഡ് ചെയ്യലുണ്ട്. ഇതിൽ പല ക്ലയൻസും നിങ്ങൾക്കുണ്ടാവും ഇതേപോലത്തെ അനുഭവം. പല ക്ലയൻസും ഫസ്റ്റ് തന്നെ റേറ്റ് ചോദിക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ വർക്കിൻ്റെ റേറ്റ് എത്ര ചോദിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ ചോദിക്കും. ഡീറ്റെയിൽസ് തന്നെ നിങ്ങൾ സാധാരണ കല്യാണത്തിന് എത്ര വാങ്ങല്, അതിൻ്റെ റേറ്റ് എത്രയാണ് ചോദിക്കും. പിന്നെ നമ്മളിതൊന്ന് ബ്രീഫ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റേജ് ഇങ്ങനെ വരുന്നത്, എൻട്രൻസ് ഇങ്ങനെ, എന്നാൽ അതിൻ്റെ റേറ്റ് എത്ര, ഈ എൻട്രൻസ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എത്ര അല്ല, എന്നാൽ അതിൻ്റെ റേറ്റ് എത്ര, അങ്ങനെ റേറ്റ് ചോദിച്ച് ചോദിച്ച് ചോദിക്കുന്ന ക്ലയൻസ് ഉണ്ടാവും. നിർബന്ധിച്ച് നമ്മൾ പെട്ടെന്ന് കൊട്ടേഷൻ ഇടിയിക്കും. അപ്പോൾ ഇവർ നിർബന്ധിച്ച് പെട്ടെന്ന് കൊട്ടേഷൻ ഇടിയിക്കുന്നത് അവർക്ക് അടുത്ത ആളോട് പോയി റേറ്റ് ചോദിക്കാനാണ്, അല്ലാതെ ഈ വർക്ക് പെട്ടെന്ന് കൺഫേം ചെയ്യാനല്ല. അപ്പോൾ അതുപോലത്തെ ഒരുപാട് ക്ലയൻസ് ഉണ്ടാവും. ഈ ക്ലയൻസിനെ നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യേണ്ടത്? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് റീച്ചുള്ള വീഡിയോ ആവും, പക്ഷേ ഫോളോവേഴ്സ് നമുക്ക് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ഫോളോ ചെയ്യുക, നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കണ്ടന്റിലേക്ക് വരാം. അപ്പോൾ ഇതുപോലത്തെ ക്ലയൻസ് നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ നമുക്ക് നമ്മുടെ സമയം ലാഭിക്കണം. ആദ്യം ഇവർക്ക് വെറുതെ കൊട്ടേഷൻ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ കസ്റ്റമേഴ്സിനെ ഒന്ന് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് റെഡിയാക്കി വെക്കണം. നിങ്ങളുടെ ഡേറ്റ് എന്നാണ്, ഇവന്റിന്റെ ടൈപ്പ് ഏതാണ്, അതായത് നിക്കാഹാണോ, ഹിന്ദു വെഡിങ് സ്റ്റേജ് ആണോ, അതോ റിസപ്ഷൻ ആണോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കാം. എത്ര മെമ്പേഴ്സ് ഉണ്ട് പ്രോഗ്രാമിന്? ഇപ്പോൾ ഒരു 300 മെമ്പർ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ചെറിയ പ്രോഗ്രാമാവും. അതേപോലെ തന്നെ 2000 മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ വലിയ പ്രോഗ്രാമാവും. അപ്പോൾ അത് തമ്മിൽ അവരുടെ ബഡ്ജറ്റ് തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തീം എന്താണ്, ബഡ്ജറ്റ് പ്രിഫറൻസ് ഉണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം, മോഡൽസ് വിട്ടു കൊടുക്കുന്നതിന് മുമ്പ്. അപ്പോൾ ഒരു ജെന്യുവിൻ ക്ലയന്റ് അല്ല, വെറുതെ റേറ്റ് അറിയാൻ വേണ്ടി വന്ന ക്ലയന്റ് ആണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ സമയം കൊണ്ട് അവർ നിർത്തി പോകും, അല്ലെങ്കിൽ Reply തരാതെ പോകും. അപ്പൊ നമുക്ക് ഒരുപാട് സമയം അങ്ങനെ ലാഭിക്കും. ഇതിന് ശേഷം ഇവര് ഈ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കഴിഞ്ഞതിന് ശേഷം ഇവർ റേറ്റ് ആണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അവരോട് ചോദിക്കാം, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്. പല ക്ലയൻസും ബഡ്ജറ്റ് പറയില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ചോദിക്കുന്ന ക്ലയന്റ് തീരെ പറയില്ല. അപ്പൊ അങ്ങനെ ബഡ്ജറ്റ് പറഞ്ഞു തരാത്ത ക്ലയന്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, ഞങ്ങൾക്ക് ബഡ്ജറ്റ് അറിഞ്ഞാലേ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോൾ ഞങ്ങളൊരു 30,000 രൂപക്ക് കോട്ട് ചെയ്യട്ടെ, ബഡ്ജറ്റ് സ്റ്റേജ് ആണെങ്കിൽ 30,000 രൂപക്ക് കോട്ട് ചെയ്യട്ടെ, അല്ലെ 50,000 രൂപക്ക് കോട്ട് ചെയ്യട്ടെ. അപ്പോൾ അത് 50,000 ഞങ്ങൾക്ക് താങ്ങൂല, അല്ലെ 30,000 ഞങ്ങൾക്ക് താങ്ങൂല. അപ്പൊ നമുക്ക് ചോദിക്കാം നിങ്ങൾക്ക് ബഡ്ജറ്റ് എത്രയാണ്. അപ്പൊ അവരവിടെ എക്സാക്ട് ബഡ്ജറ്റ് പറയാം. അപ്പൊ ഈ സമയം കൊണ്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സമയം ലാഭിക്കാം. ഇപ്പൊ കസ്റ്റമർ പറയും ഞങ്ങളുടെ ബഡ്ജറ്റ് 10,000 രൂപയാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഇവന്റിന്റെ ഒരു ലിമിറ്റ് വെച്ചിട്ട് നിങ്ങൾ 10,000 രൂപേന്റെ വർക്ക് എടുക്കുന്നില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ വെച്ചാൽ സെയിൽ ക്ലോസ് ചെയ്യാം. നിങ്ങൾ പറയാം ഞങ്ങൾ ആ റേഞ്ചിൽ ബഡ്ജറ്റ് എടുക്കുന്നില്ല അല്ലെങ്കിൽ വർക്ക് എടുക്കുന്നില്ല എന്ന് പറയാം. സ്വാഭാവികമായിട്ടും ആ ക്ലയന്റ് അപ്പോൾ അവിടുന്ന് പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് ക്ലയൻസിനെ നമുക്ക് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവരാം. ആദ്യം റേറ്റ് ചോദിക്കുന്ന ക്ലയൻസ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ക്ലയന്റ് എങ്ങനെയാന്ന് പറഞ്ഞിട്ട്, ഏറ്റവും ബെസ്റ്റ് ക്ലയന്റ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മോഡൽ കണ്ട് എല്ലാ ഡിസൈൻസും അതിന്റെ എല്ലാ ആസ്പെക്റ്റുകളും നമ്മളോട് വാട്സപ്പിൽ ചോദിച്ചറിഞ്ഞ് ഇതിന് ശേഷമാവും അവർ റേറ്റ് ചോദിക്കുക. ഈ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അവർ ചോദിക്കും, ഏറ്റവും ഇതിൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്തു തരാൻ പറ്റും, ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് എങ്ങനെ കോട്ട് ചെയ്യാൻ പറ്റും എന്നാവും നല്ലൊരു ക്ലയൻറ്റ് ചോദിക്കുക. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ബ്രീഫ് ചെയ്ത് നമുക്ക് ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാം, എൻട്രൻസ് കയറിയിട്ട് ഇങ്ങനെ വരും, ലോബി ഇങ്ങനെ വരും, കാർപ്പറ്റ് ഇങ്ങനെ വരും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ബ്രീഫ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കൊട്ടേഷൻ കൊടുക്കാം. ഇതാവും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്ലയൻറ്റ്. ഈ റേറ്റ് ചോദിക്കുന്നവർ പൊതുവെ നമ്മുടെ അടുത്തൊരു കൊട്ടേഷൻ എടുത്ത് അടുത്ത ക്ലയൻറ്റിൻ്റെ അടുത്ത് പോയി അവിടെ അടുത്തൊരു കൊട്ടേഷൻ എടുത്ത് അടുത്ത വെണ്ടർ അടുത്ത് പോയി അവിടെ നിന്നൊരു കൊട്ടേഷൻ, ഇത് ഏറ്റവും ചീപ്പായിട്ടുള്ള ഒരാൾക്കേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കൊട്ടേഷൻസ് ഒരു ദിവസം ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സമയം മാൻ പവറും ഇതിന് തന്നെ ചിലവാകും. അപ്പോൾ ഏറ്റവും നല്ല ക്ലയൻസിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുക. അതിനുശേഷം ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്ന കാര്യത്തിൽ ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു DM ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾ കസ്റ്റമേഴ്സിനെ ഫിൽട്ടർ ചെയ്യുക. എന്നിട്ട് ഏറ്റവും ബെസ്റ്റ് ക്ലയൻസിനാവണം നല്ല കൺസൾട്ടൻസി നമ്മൾ കൊടുക്കേണ്ടത്. ഈ ഏറ്റവും ബെസ്റ്റ് ക്ലയൻസിന് നല്ല കൺസൾട്ടൻസി കൊടുത്ത് സെയിൽ ക്ലോസ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഇവൻ്റായിട്ട് പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ പറ്റും.